ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ പണ്ടൊക്കെ അണ്ണന്മാർ വന്നിട്ടാണ് നമ്മളെ വീടുകളിലൊക്കെ വിറക് കൊത്തിയിരുന്നത് കേട്ടോ. അപ്പോൾ അണ്ണന്മാർ ചെയ്ത ആ പണി ഇപ്പോൾ അണ്ണന്മാരെ പണി പോയിരിക്കുകയാണ്. മഗ്ഗിൻ്റെ മഴുവിൻ്റെ പണികളൊക്കെ ഏകദേശം കുറഞ്ഞു, ഇപ്പം മെഷീനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് പൊളിക്കുന്നത്, എങ്ങനെയാണ് വിറക് കൊത്തുന്നത് നമുക്ക് നോക്കാം. എന്താ പേരെന്താ? പേരെന്താ?
കരീം കരീം
കരീമേ. ഇവിടെ തന്നെ ക്ലാരി തന്നെ
മാത്രമാണ്.
പാൽച്ചർമാട്. ആ, കുറേ തുടങ്ങിയിട്ട്
ആ,
ഇതെങ്ങനെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാ?
അല്ല അല്ല അല്ല,
അല്ല, സെപ്പറേറ്റ് ആണല്ലേ? ഒരു വണ്ടിയേ ഉള്ളൂ.
ഒന്നും കൂടി ഉണ്ട്.
ആ
അതിന്റെ ഇതേമാതിരി മിഷൻ കേട്ടണ്ടേ ഇത്.
ആ ശരി. ആ, ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാല്ലേ?
ആ,
എവിടെയൊക്കെ എത്ര ദൂരം വരെ പോവും?
ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൈറ്റിക്ക് അനുസരിച്ചാണ്.
മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിൽ മൊത്തം, അതിൻ്റെ അപ്പുറത്തേക്ക് വേണ്ടല്ലേ?
ആ മതി. ആ, അങ്ങോട്ട് പിന്നെ നമ്മൾ ഓടുന്നതിനനുസരിച്ച് വണ്ടി വാടകയും ഉഷാറ്.
ആ, ചാർജ് കൂടും. ഓക്കെ, അതാണ് പ്രശ്നം. മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിൽ എവിടെ വിളിച്ചാലും ഇവർ വന്ന് ചെയ്തു തരും കേട്ടോ. ഇപ്പം എല്ലായിടത്തും സുലഭമാണിത് ആണ്. അപ്പോൾ ഒരു എന്താ പറയുക, അടിപൊളി കാഴ്ച കേട്ടോ. പെട്ടെന്ന് ഏകദേശം ഒരു മണിക്കൂർ എന്താ ചാർജ്? എന്താ
ഒരു മണിക്കൂറിന് 500.
500 റുപ്യാണ്. ഇതിപ്പോൾ നമ്മളിതിപ്പോൾ എത്ര മണിക്കൂറത്തെ പണി ഉണ്ടാവും ഇപ്പം നിങ്ങളെ കാഴ്ചപ്പാടിൽ?
ഇതാ
ആ,
ഇതിനകത്ത് ഒരു ഒന്നര.
1.5 മണിക്കൂർ അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, അണ്ണന്മാരൊന്നും ഇപ്പം ഇല്ല.
ആ, വന്നിട്ട് കാര്യമില്ല.
അതാ അവർക്ക് ഭയങ്കര ചാർജുമാണ്.
ആ, ഒരു ദിവസം നമുക്ക് 1200 1500 കൊടുക്കണം. നേരെ മറിച്ച് നമുക്ക് അവർ ചെയ്യുന്ന 2 ദിവസത്തെ പണി ഒറ്റ മണിക്കൂറോട് പരിപാടി ചെയ്യില്ല, ഒരു മണിക്കൂറോട് പരിപാടി ചെയ്യും.
ആ അതാ അവര് എല്ലാം എടുക്കൂല.
അതെ അതെ അതെ, വലിയ മുട്ടികളൊന്നും പൊളിക്കൂല, ഇതിലെല്ലാം പോകൂലേ?
ആ, പിന്നെ ഏകദേശം കണ്ടൊക്കെ പിന്നെ ഈ
ആ, കാഞ്ഞിര കുറ്റിയൊക്കെ പൊളിക്കോ? കാഞ്ഞിര കുറ്റിയൊക്കെ പൊളിച്ചൂലേ?
ആ പൊളിച്ചോ നമുക്ക് ഈ ഇതാ സൈസർ ഈ ഹൈറ്റിൽ പോണത് നമുക്ക്.
ആ ആ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ. അതിൽ അത്ര വലിപ്പം, ഈ ഒരു വലിപ്പമുള്ള ഏതും പോകൂലേ?
ഓ ആ മരം അതിന് പുളിമരം ഇതൊക്കെ കുറച്ച് റേറ്റ് കൂടും.
ആ, ഏത് മരമാണെങ്കിലും. ആശാ അതാ. ആ ആ, ഉറപ്പുള്ളതാണ്, കൂടൂലേ?
അത് കസ്റ്റമറോട് പറഞ്ഞിട്ട് നമ്മൾ പൊളിച്ചു കൊടുക്കും.
പിലാവൊന്നും പ്രശ്നമില്ല അല്ലേ?
ഇല്ല, പ്രശ്നമില്ല. അതേമാതിരി വേറുള്ള പടുമരങ്ങളൊന്നും
ആ, ഇപ്പൊ നമ്മൾ പുളിമരം വെക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ എത്ര വരും?
650.
650 ഉറുപ്പ. 150 ഉറുപ്പേൻ്റെ മാറ്റം ഉണ്ടാവും കേട്ടോ. അതെന്താ സംഭവിച്ചാൽ ടൈമിങ് പിടിക്കൂലേ?
ആ ടൈമോ ആ അത് പെട്ടെന്ന് ഇതേമാതിരി പൊളിഞ്ഞു പോരില്ല.
കാരണം ഇങ്ങനെ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും വെക്കാം. Okay okay.
അപ്പോൾ സുഹൃത്തുക്കൾ, ഇതാണ് അവസ്ഥ. എന്താ കാരണം ഇത് പുതിയൊരു സംഭവം എന്നല്ല, ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്കായിട്ടാണ് ഈ ഡീറ്റെയിലുകളൊക്കെ ഞാൻ പറഞ്ഞത്. എല്ലായിടത്തും ഏകദേശം ഒരേ റേറ്റ് തന്നെ ആവും കേട്ടോ. ഓക്കെ, പുളിമരാണെങ്കിൽ ഒരു 650 റുപ്യ, 150 റുപ്യ കയറുന്നാണ് പറഞ്ഞത്. അപ്പോൾ സുഹൃത്തുക്കൾ, അതാ വലിയതൊക്കെ ഇവിടുന്ന് ഇത് മൊത്തം നമുക്ക് കൊത്താളാട്ടോ. ഇതിപ്പോൾ ഒരു അണ്ണൻ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ദിവസത്തെ പണി ഉണ്ടാവും അല്ലേ?
ഏ?
ഒരു ദിവസം ഇരുന്ന്
അണ്ണന്മാരിങ്ങനെ ഒന്നും പെട്ടെന്നൊന്നേ.
ആ, അവർ നാല് ഒച്ചൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ അങ്ങനെ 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 ഉണ്ട്.
ആ, അതെ. അവര് ഇതേമാതിരി വലിയ ഉറപ്പുള്ളതൊന്നേ.
ആ ആ ചെയ്യാൻ പറ്റൂല അല്ലേ?
അവരെ മക ഏൽക്കാത്തൊന്നും അവര് പൊളിക്കൂല, പെട്ടെന്ന് പോവും.
എടുക്കൂല. <laughs> അപ്പോൾ ഇവരെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഇതാ ഈ വണ്ടിമേലുണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇത് നമുക്ക് ഒരു എന്താ പറയുക, പൈസ വാങ്ങിയിട്ടൊന്നല്ല, ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതാ വലിയ മുട്ടി. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെയാണ് ഇത് കൊത്തുന്നത്.